നമസ്കാരം, REPORTER MALAYALEE-യിലേക്ക് സ്വാഗതം. പൂരം കലക്കലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിശിതമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘം സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തെ ഒന്നാകെ തകർത്തിരിക്കുകയാണ്. ഇതിന്റെ പരിണതഫലമാണ് ഇപ്പോൾ കേരളം അനുഭവിക്കുന്നത്. ഡി ജി പി പറഞ്ഞാൽ എ ഡി ജി പിമാർ അനുസരിക്കുന്നില്ല. ഐ ജിമാരും ഡി ഐ ജിമാരും പറഞ്ഞാൽ എസ് പിമാരും അനുസരിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ പരിപൂർണ പിന്തുണയാണ് A D G P M R Ajith കുമാറിനും P ശശിക്കുമുള്ളത്. മുഖ്യമന്ത്രിയുടെ പരിപൂർണ പിന്തുണയുള്ളപ്പോൾ ഇവരെങ്ങനെയാണ് മേലുദ്യോഗസ്ഥരെ അനുസരിക്കുക? മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെയാണ് പൂരം കലക്കിയത്. അതാണ് ഈ കരുതലിന് കാരണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആഞ്ഞടിച്ചു. തൃശൂർ പൂരം കലക്കാൻ ബ്ലൂ പ്രിന്റ് ഇറക്കിയ ഉദ്യോഗസ്ഥനാണിപ്പോൾ ഇത് അന്വേഷിച്ചത്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പൂരം കലക്കിയത്. അല്ലെങ്കിൽ ഇതുപോലെ എ ഡി ജി പിയെ സംരക്ഷിക്കുമോ? മുഖ്യമന്ത്രിക്ക് എന്തൊരു കരുതലാണ് എ ഡി ജി പിയോട്? നാല് അന്വേഷണം നടക്കുമ്പോഴും എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ തന്നെ തുടരുകയാണ്. A D G P confidential report തയ്യാറാക്കേണ്ട കീഴുദ്യോഗസ്ഥരാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുന്നതെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. ഡി ജി പി പറഞ്ഞാൽ എ ഡി ജി പി കേൾക്കില്ല, അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞാൽ എസ് പി കേൾക്കില്ല എന്ന സ്ഥിതിയാണ് കേരളത്തിലെ പോലീസ് സേനയിലിപ്പോൾ. മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘം പോലീസ് ഹൈറാർക്കി തകർത്തു. അതിന്റെ പരിണിത ഫലമായാണ് പോലീസ് ഇപ്പോൾ ഇങ്ങനെ പരിതാപകരമായി നിൽക്കുന്നത്. പി വി അൻവറിന്റെ പകുതി പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അൻവറുമായി ബന്ധപ്പെട്ടത് ഇടതുമുന്നണിയിലെ ആഭ്യന്തര കാര്യമാണ്. അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്ന കാര്യം തങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പി ശശിക്കും എ ഡി ജി പിക്കും ഒപ്പമാണ് മുഖ്യമന്ത്രിയെന്ന് പിണറായി വിജയൻ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് അൻവറിനേക്കാൾ വലുത് അവരാണ്. പ്രശ്നം അവരുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമായതിനാൽ കൂടുതൽ പറയുന്നില്ല. അൻവർ ഇടതുപാളയം വിടുമോ എന്നത് തനിക്ക് അറിവില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.